Asia Cup ടൂർണമെന്റിന്റെ ഫൈനൽ ചിത്രം ഇന്ന് തെളിയും. ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ഇന്ന് നടക്കുന്ന നിർണായകമായ പോരാട്ടത്തിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ നേരിടും. ഇന്ന് വിജയിക്കുന്ന ടീമായിരിക്കും ഫൈനലിൽ കടക്കുക. സൂപ്പർ ഫോറിൽ തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ച് ഇന്ത്യ നേരത്തെ തന്നെ ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇന്ന് ജീവൻ മരണ പോരാട്ടമാണ്. ജയമല്ലാതെ ഇരു ടീമുകളുടെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല. സൂപ്പർ ഫോറിലെ തങ്ങളുടെ അവസാന മത്സരം കളിക്കാൻ പാകിസ്ഥാനും ബംഗ്ലാദേശും നേർക്കുനേർ വരുമ്പോൾ ആരാധകരെ കാത്തിരിക്കുന്നത് ആവേശം നിറഞ്ഞ മറ്റൊരു പോരാട്ടം തന്നെയാണ്. ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഇന്ത്യൻ ടീമിന്റെ എതിരാളികളെ ഇന്നറിയാം. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ന് നടക്കുന്ന മത്സരത്തിൽ വിജയിക്കുന്ന ടീമായിരിക്കും ഇന്ത്യയെ ഫൈനലിൽ നേരിടുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈനൽ മത്സരമാണോ അതോ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഫൈനൽ മത്സരമാണോ നടക്കുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാ ക്രിക്കറ്റ് ആരാധകരും. അട്ടിമറി വീരന്മാരായ ബംഗ്ലാദേശ് ഏത് സമയത്തും ഏത് വമ്പൻ ടീമിനെ വേണമെങ്കിലും അട്ടിമറിച്ചേക്കാം. ഗ്രൂപ്പ് ഘട്ടത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ശ്രീലങ്കയെ സൂപ്പർ ഫോറിൽ കടന്നിട്ടും അവരെ ഫൈനൽ കാണാതെ പുറത്താക്കിയ ടീമാണ് ബംഗ്ലാദേശ് ടീം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.